ടോട്ടൽ വയലേഷൻ ഓഫ് കോടതി ഡിക്രിയും കോടതിയെ വെല്ലുവിളിച്ചുകൊണ്ട് 2025 സെപ്റ്റംബർ 4-ാം തീയതി ഇരുട്ടിൻ്റെ മറവിൽ ഒരു കൂട്ടം ആളുകൾ ഒരു കത്തോലിക്ക സ്ഥാപനത്തിൻ്റെ മതിൽ 100 മീറ്റർ ഇടിച്ചു നിരത്തുകയും അവിടെ ഷെൽട്ടറൊക്കെ സ്ഥാപിച്ച് അവർ താമസമാക്കുകയും ചെയ്തു. മതിൽ തകർത്തതുകൊണ്ട് നമുക്കുണ്ടായിരുന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഇവരെ ഇവാക്യുവേറ്റ് ചെയ്യണം. ഇവിടുന്ന് ഇവാക്യുവേറ്റ് ചെയ്ത് ഇവർ ഇവിടെ സ്ഥാപിച്ചിരിക്കുന്ന ഈ ഷെൽട്ടേഴ്സ്, ഈ ഹൗസുകൾ, താൽക്കാലികമായ ഹൗസുകളെല്ലാം ഇവിടുന്ന് എടുത്തു മാറ്റണമെന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ടുള്ള ആവശ്യം. കാരണം നമുക്ക് ഇവിടെ ഇതിനോട് ചേർന്ന് Sisters of the Holy Cross എന്ന സന്യാസ സഭയുടെ കോൺവെൻറ്റും കൂടിയുണ്ട്. അപ്പോൾ അവർക്ക് ഇത് സുരക്ഷയ്ക്ക് ഭീഷണിയുണ്ട്. അതുപോലെ തന്നെ അവരുടെ കുടിവെള്ള പൈപ്പ് ഇവർ കോൺക്രീറ്റ് ഷെൽട്ടേഴ്സ് സ്ഥാപിച്ചപ്പോൾ നഷ്ടപ്പെട്ടു. അവർക്ക് പുറത്തേക്കും അകത്തേക്കും വരാനുള്ള വാതിലുകൾ, ഗേറ്റ് ഇവർ ബ്ലോക്ക് ചെയ്യുകയും പള്ളിയിലേക്കുള്ള പ്രവേശന സ്ഥലമെല്ലാം ബ്ലോക്ക് ചെയ്യുകയാണ്. ഇത് നമ്മുടെ 45 വർഷമായിട്ട് നമ്മുടെ കൈവശമുള്ള കോടതി 2007 കോടതിയുടെ സബ് കോർട്ട് ഓഫ് എറണാകുളത്ത് നമുക്ക് ഡിഗ്രി കിട്ടിയിരിക്കുന്നതാണ്. നമ്മളാണ് ഇതിൻ്റെ പൊസഷൻ എന്ന് പറയുകയും പീസ്ഫുൾ പൊസഷൻ എൻജോയ്മെൻറ്റ് ഓഫ് മാർത്തോമ്മാ ഭവനത്തിന് മറ്റാരും തടസ്സം നിൽക്കരുതെന്ന് കോടതിയുടെ ആധികാരികമായിട്ടുള്ള ഡിഗ്രിയും നമുക്കുണ്ട്. അതിൻ്റെ എല്ലാം ടോട്ടൽ വയലേഷനാണ് ഈ സെപ്റ്റംബർ 4-ാം തീയതി ഒരു കൂട്ടം ആളുകൾ നടത്തിയിരിക്കുന്നത്.